Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ് മലയാളം കേരള പാഠാവലിയിലെ യൂണിറ്റ് നാല് സഞ്ചാരത്തിനിടയിൽ എന്നതിലെ വെള്ളിലവള്ളി എന്ന് പറയുന്നതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിലെ എല്ലാ പ്രവർത്തനങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കവിതയിലേക്ക് കടക്കാം. കവിത എഴുതിയിട്ടുള്ളത് വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ്. അദ്ദേഹത്തിൻ്റെ മകരക്കൊയ്ത്ത് എന്നതിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ചെറിയ ഭാഗമാണ് നമുക്കിവിടെ വൈ വെള്ളിലവള്ളി എന്ന് പറയുന്ന പാഠഭാഗമായി കൊടുത്തിട്ടുള്ളത്. വെള്ളിലവള്ളി എഴുതിയിട്ടുള്ള വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ ചെറിയ ജീവചരിത്രക്കുറിപ്പ് നമുക്ക് നോക്കാം. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ ജീവിത യാഥാർത്ഥ്യങ്ങളെ പച്ച ചിത്രീകരിക്കുന്ന കവിതകൾ എഴുതി ശ്രദ്ധേയനായ മലയാള സാഹിത്യകാരനായിരുന്നു വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തറയിൽ കൊച്ചുകുട്ടൻ കർത്താവിൻ്റെയും നാണിക്കുട്ടിയമ്മയുടെയും പുത്രനായി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മെയ് പതിനൊന്നിനായിരുന്നു ജനനം. സസ്യശാസ്ത്രത്തിൽ ബിരുദമെടുത്തതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ അധ്യാപന അധ്യാപന വൃത്തിയിൽ പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ഹൈസ്കൂൾ പ്രധാനാധ്യാപകനായി വിരമിച്ചു. മാമ്പഴം എന്ന കവിതയിലൂടെ മലയാള മനസ്സ് കീഴടക്കിയ കവിയാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ശബ്ദ സൗന്ദര്യം, ഭാവസൗ ശാസ്ത്രീയ ചിന്ത തുടങ്ങി നിരവധി ഗുണങ്ങൾ ഒത്തിണങ്ങിയവയായിരുന്നു വൈലോപ്പിള്ളി കവിതകൾ. മലയാള കവിതയിലെ ശ്രീ എന്നാണ് ഇദ്ദേഹം അറിയപ്പെട്ടത്. അപ്പൊ ഇങ്ങനെ ഒരു ചെറിയ ജീവചരിത്രക്കുറിപ്പാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വെള്ളിലവള്ളി എന്ന് പറയുന്ന കവിതയുടെ ചുരുക്കരൂപം, അതിലെന്താണ് മൊത്തത്തിൽ പറയുന്നതെന്ന് അതിൻ്റെ ഒരു ചെറിയൊരു ചുരുക്കരൂപം നമുക്കൊന്ന് പരിചയപ്പെടാം. വെള്ളിലവള്ളി വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ അതിമനോഹരമായ കവിതയാണ് വെള്ളിലവള്ളി. വാക്കുകൾ കൊണ്ട് കവി വരച്ച മനോഹര ചിത്രങ്ങളും പ്രയോഗങ്ങളും കവിതയുടെ മനോഹാരിതക്ക് മാറ്റുകൂട്ടുന്നു. ചില്ല, നല്ല, മന്ദം, സുന്ദരി തുടങ്ങിയ വാക്കുകൾ കവിതക്ക് നല്ല ഭംഗിയും താളവും നൽകുന്നുണ്ട്. പൂമ്പാറ്റയും വെള്ളിലവള്ളിയും തമ്മിലുള്ള ബന്ധത്തിലൂടെ പ്രകൃതിയിലെ വലിയ സത് പ്രകൃതിയിലെ വലിയ സത്യമാണ് കവി അവതരിപ്പിച്ചിരിക്കുന്നത്. സുന്ദരിയായി വിലസുന്ന വെള്ളിലവള്ളിയോട് മറ്റ് ചെടികൾക്ക് അസൂയയാണ്. അപ്പോഴാണ് ഏറെ മനോഹരിയായ പൂമ്പാറ്റ പറന്നു വരുന്നത്. എല്ലാ ചെടികളും മാടി വിളിച്ചിട്ടും പൂമ്പാറ്റ വെള്ളിലവള്ളിയിലെ വള്ളിയിലാണ് വന്നിരുന്നത്. വെള്ളിലവള്ളി പൂമ്പാറ്റയെ നന്നായി സൽക്കരിച്ചു. എത്ര നൽകിയിട്ടും അവൾക്ക് മതിയായില്ല. വെള്ളില ഇലകളുടെ അടിയിൽ നൂറുകണക്കിന് മുട്ടകളിട്ട് പൂമ്പാറ്റ യാത്ര പറഞ്ഞു. പൂമ്പാറ്റയും വെള്ളില ഇലകളും തമ്മിലുള്ള ബന്ധത്തിലൂടെയാണ് വീണ്ടും പൂമ്പാറ്റകൾ ഉണ്ടാകുന്നത്.
പ്രകൃതിയിലെ ജീവജാലങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധമാണ് കവി ചിത്രീകരിക്കുന്നത്. പ്രകൃതിയിലെ സൂക്ഷ്മ ഭംഗികളാണ് കവി കണ്ടെത്തുന്നത്. എല്ലാം ഒന്നു ചേർന്ന് നിൽക്കുമ്പോഴാണ് നന്മ ഉണ്ടാവുക എന്ന സത്യമാണ് കവി വിളിച്ചു പറയുന്നത്. ഈ ഭൂമിയുടെ പച്ചപ്പും മനോഹാരിതയും സംരക്ഷിക്കാനുള്ളത് ഉത്ത സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമാണ് ഈ കവിതയിൽ കവി സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വെള്ളിലവള്ളി എന്ന് പറയുന്ന കവിതയിൽ എന്താണ് മൊത്തത്തിൽ എന്താണ് പ്രധാനപ്പെട്ട് പ്രധാനപ്പെട്ട് പറയുന്നത് എന്നതാണ് ഇവിടെ നമ്മൾ കുറിപ്പായി നോക്കിയത്. അപ്പോൾ ഇത് കൂട്ടുകാർക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ എന്താണ് പ്രകൃതിയിൽ ഉണ്ടായിട്ടുള്ള ഒരു ചെടിയായ വെള്ളിലവള്ളിയെക്കുറിച്ചും അതിൻ്റെ മനോഹാരിതയെക്കുറിച്ചും കവി വർണ്ണിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. മറ്റുള്ള ചെടികൾക്ക് അസൂയയാണെന്നും അതുപോലെ തന്നെ പൂമ്പാറ്റകളെക്കുറിച്ചും പൂമ്പാറ്റകളെ അതിമനോഹരമായി വർണ്ണിക്കുകയുമെല്ലാം ഈ കവിതയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കൂട്ടുകാർ കവിത നന്നായി വായിച്ചു നോക്കുക. നിങ്ങൾക്കറിയാവുന്ന ഈണങ്ങളിലും താളങ്ങളിലുമെല്ലാം നിങ്ങൾ വായിച്ചു നോക്കുക. ഇനി നമുക്ക് ഈ കവിതയിലുള്ള പുതിയ പദങ്ങൾ പദപരിചയം നോക്കാം. പുതിയ പദങ്ങൾ: മന്ദമണിഞ്ഞു, മെല്ലെ വന്നു, ചേതോഹരം, മനസ്സിനെ അപഹരിക്കുന്നത്, അതിലോലം, വളരെ മൃദുവായത്, പുളകം, രോമാഞ്ചം, മരതകം, പച്ച നിറത്തിലുള്ള രത്നം, ചീക്കൊന്ന്, പെട്ടെന്ന്, വാടി, ഉദ്യാനം, വനിക, ഉദ്യാനം, മണ്ണ്, ഭൂമി, ചാരെ, സമീപത്ത്, വല്ലരി, വള്ളി. അപ്പോൾ ഇതൊക്കെയാണ് ഈ കവിതയിലുള്ള പുതിയ പദങ്ങൾ. അപ്പോൾ നിങ്ങൾ കവിത വായിക്കുമ്പോൾ ഈ പദങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അതിന് നേരെ അതിൻ്റെ അർത്ഥവും എഴുതാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ കൂട്ടുകാർക്ക് ഇപ്പോൾ പുതിയ പദങ്ങൾ കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കതിലെ കണ്ടെത്താം എഴുതാം എന്ന പ്രവർത്തനത്തിലേക്ക് കടക്കാം. കണ്ടെത്താം എഴുതാം. ഒന്നാമത്തെ ചോദ്യമാണ്, വെള്ളിലവള്ളിയുടെ മനോഹാരിത എങ്ങനെയാണ് കവിതയിൽ വർണ്ണിച്ചിരിക്കുന്നത്? അപ്പോൾ കൂട്ടുകാർ കവിത എന്തായാലും ഒരു വട്ടം വായിച്ചു നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവുകയും അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്വയമായി ഇതിന് ഉത്തരം എഴുതാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ നമുക്കിതിൻ്റെ ഉത്തരം നോക്കാം. കമ്മൽ പോലുള്ള പൂവുകൾ, അതിനടുത്ത് വെളുത്ത പട്ടുപോലുള്ള ഇലകൾ, അതിനു ചുറ്റും നൂറുകണക്കിന് പച്ചിലകൾ, ഇവയെല്ലാം ചാർത്തി തുള്ളി രസിച്ചു മനോഹരിയായി ഒരു പെൺകൊടിയെ പോലെ നിൽക്കുകയാണ് വെള്ളിലവള്ളി. ഇനി രണ്ടാമത്തെ ചോദ്യമാണ്, സുന്ദരിയായ പൂമ്പാറ്റയെ വർണ്ണിക്കാൻ കവി ഉപയോഗിച്ച വിശേഷണങ്ങൾ എന്തെല്ലാമാണ്? അപ്പോൾ ഒരുപാട് വിശേഷണങ്ങൾ കവിതയിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്തെല്ലാമാണ് അത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഉത്തരം: സുന്ദരിയാം ചെറു പൂമ്പാറ്റ, ചേതോഹരമായി വായുവിൽ നീന്തുന്ന ദേവത, മഴവില്ലിൻ മകൾ എന്നൊക്കെ നമുക്ക് എഴുതാവുന്നതാണ്.
ഇനി മൂന്നാമത്തെ ചോദ്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മറ്റു ചെടികൾക്ക് വെള്ളിലവള്ളിയോട് അസൂയ തോന്നിയത് എന്തെല്ലാം കാരണങ്ങളിലാവാം? എന്തെല്ലാം കാരണങ്ങളിലാണ്? ഉത്തരം: വെള്ളിലവള്ളി മനോഹരിയായിരുന്നു. വെള്ളിലവള്ളിയുടെ ഭംഗി കണ്ട് അവളെ മറ്റുള്ളവർ സ്നേഹിക്കുന്നത് കൊണ്ടാകാം ചെടികൾക്ക് അസൂയ തോന്നിയത്. വാടിയിൽ അനേകം പൂച്ചട്ടികൾ ഉണ്ടായിട്ടും പൂമ്പാറ്റ വന്നിരുന്നത് വെള്ളിലവള്ളിയിലാണ്. അതും ചെടികൾക്ക് അസൂയ തോന്നാൻ കാരണമായിരിക്കും. ഇനി നാലാമത്തെ ചോദ്യം നോക്കാം നമുക്ക്. പുണ്യത്താലിതു കൈവന്നു എന്ന് വെള്ളിലവള്ളി കരുതാൻ കാരണമെന്തായിരിക്കും? ഉത്തരം: പൂന്തോട്ടത്തിലേക്ക് കടന്നു വന്ന കൊച്ചു പൂമ്പാറ്റയെ ഇളകിയാടുന്ന ചെറുചില്ലകൾ വീശി മറ്റ് പൂച്ചെടികൾ മാടി വിളിച്ചുവെങ്കിലും പൂമ്പാറ്റ ചെന്നിരുന്നത് വെള്ളിലവള്ളിയിൽ ആയിരുന്നു. പൂമ്പാറ്റയുടെ സാമീപ്യം വെള്ളിലവള്ളിയിൽ രോമാഞ്ചം ഉണ്ടാക്കി. പൂമ്പാറ്റ മൃദുലമായി ചെറുകാലുകൾ വെള്ളിലവള്ളിയിൽ ഊന്നിയപ്പോൾ അവൾക്ക അവൾക്കത് വലിയ പുണ്യമായി തോന്നി. അപ്പൊ ഇങ്ങനെ നമുക്ക് ഉത്തരം എഴുതാവുന്നതാണ്. അപ്പൊ ഈ ഉത്തരങ്ങളിലെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ആശയങ്ങളും നിങ്ങൾക്ക് കവിത വായിച്ചപ്പോൾ എന്താണ് അനുഭവപ്പെട്ടത് അതൊക്കെ നിങ്ങൾക്ക് ഉത്തരത്തിനോടനുബന്ധിച്ച് എഴുതാവുന്നതാണ്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് പറഞ്ഞിട്ടുള്ളത് കവിതയ്ക്ക് ഈണം നൽകി ചൊല്ലി അവതരിപ്പിക്കും. അപ്പൊ കവിത ഈണത്തിൽ ചൊല്ലാനാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്തത് വെള്ളിലവള്ളി എന്നാൽ വെള്ളിലകളുള്ള വള്ളി എന്നാണ്. അതായത് അത് പിരിച്ചെഴുതുമ്പോൾ അല്ലെങ്കിൽ അത് രണ്ട് വാക്കുകളായി എഴുതുമ്പോൾ വെള്ളിലവള്ളി എന്നത് വെള്ളിലകളുടെ വെള്ളിലകളുള്ള വള്ളി എന്നായി മാറും. അങ്ങനെയാണെങ്കിൽ പച്ചിലകൾ, പവിഴച്ചുണ്ട്, പൂമ്പൊടി എന്നതെല്ലാം രണ്ട് വാക്കുകളായി എഴുതുമ്പോൾ എങ്ങനെയാണ് മാറുക എന്നതും കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്താനുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവിടെ എന്തെല്ലാം എഴുതാം? പച്ചിലകൾ എന്നത് പച്ച നിറത്തിലുള്ള ഇലകൾ എന്നാക്കി മാറ്റാം. അതുപോലെ തന്നെ പവിഴച്ചുണ്ട്, പവിഴം പോലുള്ള ചുണ്ട്, പൂമ്പൊടി, പൂവിലെ പൊടി. ഇനി അടുത്തത് നമുക്ക് ഉദാഹരണങ്ങൾ കുറച്ച് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്തൊക്കെ എഴുതാം? ചെറു പൂമ്പാറ്റ, ചെറിയ പൂമ്പാറ്റ, മരതക വർണ്ണ പച്ചിലകൾ, മരതകത്തിന്റെ വർണ്ണമുള്ള പച്ചിലകൾ, പട്ടിലകൾ, പട്ടുപോലുള്ള ഇലകൾ. അപ്പൊ ഇങ്ങനെ നമുക്ക് ഉദാഹരണങ്ങൾ കണ്ടെത്തി എഴുതാവുന്നതാണ്. ഇനി അടുത്ത പ്രവർത്തനം എന്നത് പ്രയോഗങ്ങൾ കണ്ടെത്താം. മഴവില്ലിൻ മകളെന്നോണം, മഴവില്ലിൻ്റെ മകളെ പോലെ, ദേവത എന്നോണം, ദേവതയെ പോലെ, ഇത്തരം കൂടുതൽ പ്രയോഗങ്ങൾ കണ്ടെത്തും. അപ്പൊ ഇതുപോലെയുള്ള മേ മേലെ കൊടുത്തിട്ടുണ്ടായിരുന്ന മഴവില്ലിൻ്റെ മകളെ പോലെ, അതുപോലെ ദേവത എന്നോണം, അതായത് ദേവതയെ പോലെ, ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതുപോലെയുള്ള ഉദാഹരണങ്ങൾ, ഇതുപോലെയുള്ള പ്രയോഗങ്ങൾ കൂടുതൽ കണ്ടെത്താനാണ്. അപ്പൊ നമുക്ക് എന്തൊക്കെ പ്രയോഗങ്ങൾ പറയാം? കമ്മലിനൊക്കും പൂവുകൾ, കമ്മലിൻ്റെ ആകൃതിയിലും മനോഹാരിതയിലുമുള്ള പൂവുകൾ.
അതുപോലെ തന്നെ മരതക വർണ്ണ പച്ചില, മരതകത്തിൻ്റെ നിറമുള്ള പച്ചില. പവിഴച്ചുണ്ട്, പവിഴം പോലുള്ള ചുണ്ട്. നിർമ്മല വള്ളിപ്പട്ടിലകൾ, നിർമ്മലമായ വെള്ളപ്പട്ടുപോലുള്ള ഇലകൾ. അപ്പൊ ഇങ്ങനെ നമുക്ക് എഴുതാവുന്നതാണ്. ഇനി അടുത്തത് പറഞ്ഞിട്ടുള്ളത് ഈ കവിതയിലെ ആശയങ്ങൾ ചിത്രങ്ങളായി ആവിഷ്കരിക്കാമോ? അപ്പൊ നിങ്ങളിപ്പോൾ വായിച്ചപ്പോൾ നമുക്കിതിൽ നിന്ന് നമ്മൾ നേരത്തെ ആദ്യം വായിച്ചില്ലേ കവിതയുടെ ഒരു കുറിപ്പ് മാതിരി അതിൻ്റെ ആശയങ്ങൾ. അപ്പോൾ അത് നമ്മൾ വായിച്ചപ്പോൾ നമുക്കതിൽ നിന്നൊരു ചിത്രം, അതായത് കവിതയിൽ എന്താണ് ആകമാനം പറയുന്നത് എന്ന് മനസ്സിലായി. അപ്പോൾ അത് വെച്ചിട്ട് ആശയങ്ങൾ ചിത്രങ്ങളായി ആവിഷ്കരിക്കാൻ കഴിയുമോ എന്നതാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ കഴിയുമെങ്കിൽ നിങ്ങൾ കഴിയുമെന്ന് എഴുതാം. ഓക്കെ, അടുത്തതെന്ന് പറയുന്നത് അഭിനയിക്കാം എന്നതാണ്. പൂന്തോട്ടത്തിലെ പൂവുകളും ഇലകളും നിങ്ങളാണെന്ന് കരുതും. അവിടെ നടക്കുന്ന സംഭവങ്ങൾ അഭിനയിക്കും. അപ്പോൾ ഇതിൽ ഇത് ക്ലാസ്സിൽ കൂട്ടമായി സംഘമായി ചേർന്ന് അവതരിപ്പിക്കാനുള്ളൊരു പ്രവർത്തനമാണ്. അതായത് പൂ പൂന്തോട്ടത്തിൽ പൂവുകളും ഇലകളുമൊക്കെ നിങ്ങൾ ഓരോരുത്തരുമാകുക, നിങ്ങളും നിങ്ങളുടെ കൂട്ടുകാരും ഓരോരുത്തരുമാകുക. അതിനുശേഷം അവിടെ നടക്കുന്ന ഒരു സംഭവം ചെറുതായിട്ട് അഭിനയിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ക്ലാസ്സിൽ ചെയ്യാനുള്ള പ്രവർത്തനമാണ്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. മുത്തുകൾ പോലിലകൾക്കിടയിൽ ചെറുമുട്ടകളിട്ടു പൂമ്പാറ്റ, ആയിലകൾക്കിടഭാഗം മുട്ടകളായിരമായിരമായപ്പോൾ ചിറകുവിരുത്തി ടാറ്റ കാട്ടി ചിക്കൊന്നവൾ പോയി മറവായി. ഏറെക്കാലം കഴിഞ്ഞ് പൂമ്പാറ്റ തിരിച്ചു വന്നപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ എന്തായിരിക്കും? എഴുതി നോക്കൂ. അപ്പൊ ഇവിടെ ആദ്യം കൊടുത്തിട്ടുള്ളത് കുറച്ച് വരികളാണ് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം എന്താണ് പറയുന്നത്? ഒരുപാട് കാലങ്ങൾക്ക് ശേഷം പൂമ്പാറ്റ തിരിച്ചു വരുമ്പോൾ എന്തൊക്കെ അനുഭവങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളായിരിക്കാം ഉണ്ടായിരിക്കുക, അത് എഴുതി നോക്കാനാണ് പറഞ്ഞിട്ടുള്ളത് ഉള്ളത്. അപ്പൊ അതിൻ്റെ ഉത്തരം നമുക്ക് നോക്കാം. മുത്തുകൾ പോലെ വെള്ളില ഇലകൾക്കിടയിൽ ആയിരക്കണക്കിന് ചെറിയ മുട്ടകളിട്ട് പറന്നകന്ന പൂമ്പാറ്റ കുറേ കാലത്തിന് ശേഷം മടങ്ങി വന്നു. വെള്ളിലവള്ളി സന്തോഷത്തോടെ പൂമ്പാറ്റയ്ക്ക് തേനും പൂമ്പൊടിയും നൽകി. പൂമ്പാറ്റയുടെ മുട്ട വിരിഞ്ഞുണ്ടായ നൂറുകണക്കിന് പുഴു പുഴുക്കൾ തൻ്റെ തളിരിലകൾ തിന്നു തീർത്തതും ഇലകളൊക്കെ കരിഞ്ഞു പോയതുമെല്ലാം വെള്ളിലവള്ളി പൂമ്പാറ്റയോട് പറയുന്നു. താൻ കാരണം ദുരിതമനുഭവിക്കേണ്ടി വന്ന വെള്ളിലവള്ളിയോട് പൂമ്പാറ്റ ക്ഷമ ചോദിക്കുന്നു. വെള്ളിലവള്ളിക്കു ചുറ്റും തൻ്റെ മക്കളായ ചെറു പൂമ്പാറ്റകൾ ചിറകടിച്ച് പറന്നുല്ലസിക്കുന്നത് കണ്ട് പൂമ്പാറ്റയ്ക്ക് സന്തോഷമായി. ഇത്ര കാലവും തൻ്റെ മക്കളെ സ്നേഹത്തോടെ പരിപാലിച്ചതിന് അവൾ വെള്ളിലവള്ളിയോട് നന്ദി പറയുന്നു. അപ്പൊ ഇങ്ങനെ നമുക്ക് എഴുതാവുന്നതാണ്. അപ്പൊ നിങ്ങൾ ഇത് നിങ്ങളുടെ ഭാവനയിൽ നിങ്ങൾക്ക് ഊഹിച്ച് എഴുതാവുന്ന ഒരു ചോദ്യമാണിത്. ഇനി ഇതിലെ അടുത്ത ചോദ്യം നോക്കാം.
സംഭാഷണം എഴുതാമെന്ന ചോദ്യമാണ്. വെള്ളിലവള്ളിയിൽ പൂമ്പാറ്റ വന്നിരുന്നപ്പോൾ രണ്ടു പേർക്കും വളരെയധികം സന്തോഷം തോന്നി. അവർ തമ്മിൽ അപ്പോൾ നടന്നിരിക്കാനുള്ള സംഭാഷണം എന്തായിരിക്കും? ഊഹിച്ച് എഴുതി നോക്കൂ. അപ്പൊ ഇവിടെ ഊഹിച്ച് നമ്മളുടെ ഭാവനയിൽ എന്താണോ നമുക്ക് ഇവർ രണ്ടാളും സംസാരിക്കുക അത് നമുക്ക് എഴുതാവുന്നതാണ്. അപ്പൊ നമുക്ക് വെള്ളിലവള്ളിയും അതുപോലെ തന്നെ പൂമ്പാറ്റയും തമ്മിൽ സംസാരിക്കുന്ന ഒരു സംഭാഷണം എഴുതി നോക്കാം. അപ്പൊ സംഭാഷണം നോക്കാം. വെള്ളിലവള്ളി: ഈ വാടിയിൽ ഇത്രയധികം ചെടികൾ ഉണ്ടായിട്ടും നീ എന്റെ ഇലകളിൽ തന്നെ വന്നിരുന്നല്ലോ, എനിക്ക് സന്തോഷമായി. പൂമ്പാറ്റ: ഇവിടെയുള്ള ചെടികൾക്ക് ഏറ്റവും സുന്ദരി നീയാണ്. നിന്റെ പൂക്കളിൽ നിറയെ തേനുണ്ട്. വെള്ളിലവള്ളി: നിനക്കിഷ്ടമുള്ള അത്രയും തേൻ നീ നുകർന്നോളൂ. പൂമ്പാറ്റ: ഒരുപാട് നന്ദി. നിന്റെ തേൻ വളരെ മധുരമുള്ളതാണ്. നിന്റെ ഇലകൾ വളരെ മൃദുലവും. വെള്ളിലവള്ളി: നീയും സുന്ദരിയാണ്. നിന്റെ ചിറകിലെ വർണ്ണങ്ങൾ ആരെയും ആകർഷിക്കും. പൂമ്പാറ്റ: മുട്ടയിടാനായി ഒരുപാട് ചെടികളായി ഞാൻ നോക്കി നടക്കുന്നു. നിന്റെ ഇലകളിൽ ഞാൻ മുട്ടയിട്ടോട്ടെ? വെള്ളിലവള്ളി: അതിനെന്താ, നിന്നെ പോലുള്ള ഒരുപാട് സുന്ദരി പൂമ്പാറ്റകൾ എൻ്റെ ഇലകളിൽ വളരട്ടെ. പൂമ്പാറ്റ: ഒരുപാട് നന്ദി. സുന്ദരി എന്ന പോലെ നീ ഉള്ളിൽ നന്മയും ഉള്ളവളാണ്. അപ്പൊ ഇങ്ങനെ നമുക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എഴുതുമ്പോൾ സംഭാഷണത്തിനൊരു അവസാനം ഉണ്ടാകാൻ ശ്രമിക്കുക. അവസാനത്തെ ചോദ്യം നോക്കാം. വെള്ളിലവള്ളി എന്ന കവിതയ്ക്ക് ആസ്വാദനം തയ്യാറാക്കൂ. അപ്പോൾ വെള്ളിലവള്ളി എന്ന് പറയുന്ന കവിത ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ രചിച്ച മകരക്കൊയ്ത്ത് എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിതയാണ് വെള്ളിലവള്ളി. മറ്റു ചെടികൾക്ക് അസൂയ ജനിപ്പിക്കുന്ന തരത്തിൽ പൂന്തോട്ടത്തിൽ ആർത്തുല്ലസിച്ചു നിൽക്കുന്ന മനോഹരിയായ വെള്ളിലവള്ളിയെ നമുക്ക് കവിതയിൽ കാണാം. വാക്കുകൾ കൊണ്ട് കവി വരച്ച മനോഹര ചിത്രങ്ങളും പ്രയോഗങ്ങളും കവിതയുടെ മനോഹാരിതയ്ക്ക് മാറ്റുകൂട്ടുന്നു. ചില്ല, നല്ല, മന്ദം, സുന്ദരി തുടങ്ങിയ വാക്കുകൾ കവിതയ്ക്ക് നല്ല ഭംഗിയും താളവും നൽകുന്നുണ്ട്. പൂമ്പാറ്റയും വെള്ളിലവള്ളിയും തമ്മിലുള്ള ബന്ധത്തിലൂടെ പ്രകൃതിയിലെ വലിയ സത്യമാണ് കവി അവതരിപ്പിച്ചിരിക്കുന്നത്. സുന്ദരിയായി വിലസുന്ന വെള്ളിലവള്ളിയോട് മറ്റു ചെടികൾക്ക് അസൂയയാണ്. അപ്പോഴാണ് ഏറെ മനോഹരിയായ പൂമ്പാറ്റ പറന്നു വരുന്നത്. എല്ലാ ചെടികളും മാടി വിളിച്ചിട്ടും പൂമ്പാറ്റ വെള്ളിലവള്ളിയിലാണ് വന്നിരുന്നത്. വെള്ളിലവള്ളി പൂമ്പാറ്റയെ നന്നായി സൽക്കരിച്ചു. എത്ര നൽകിയിട്ടും അവൾക്ക് മതിയായില്ല. വെള്ളില ഇലകളുടെ അടിയിൽ നൂറുകണക്കിന് മുട്ടകളിട്ട് പൂമ്പാറ്റ യാത്ര പറഞ്ഞു. പൂമ്പാറ്റയും വെള്ളില ഇലകളും തമ്മിലുള്ള ബന്ധത്തിലൂടെയാണ് വീണ്ടും പൂമ്പാറ്റകൾ ഉണ്ടാകുന്നത്. പ്രകൃതിയിലെ ജീവജാലങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധമാണ് കവി ചിത്രീകരിക്കുന്നത്. പ്രകൃതിയിലെ സൂക്ഷ്മ ഭംഗികളാണ് കവി കണ്ടെത്തുന്നത്. എല്ലാം ഒന്നു ചേർന്ന് നിൽക്കുമ്പോഴാണ് നന്മ ഉണ്ടാവുകയെന്ന സത്യമാണ് കവി വിളിച്ചു പറയുന്നത്. ഈ ഭൂമിയുടെ പച്ചപ്പും മനോഹാരിതയും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമാണ് ഈ കവിതയിലൂടെ കവി സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇതാണ് വെള്ളിലവള്ളി എന്ന് പറയുന്ന കവിതയുടെ ആസ്വാദനക്കുറിപ്പ്. അപ്പൊ ഇത്രയും പ്രവർത്തനങ്ങളാണ് ഈ പാഠഭാഗത്തിലുണ്ടായിരുന്നത്. അപ്പൊ കവിത നിങ്ങൾ വായിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചോദ്യോത്തരങ്ങളെല്ലാം സ്വയം എഴുതാൻ കഴിയുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അപ്പൊ ഇതെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thanks for watching.